രക്തദാനം മഹാദാനം എന്നാണല്ലോ. 80ഓളം തവണ സ്വന്തം രക്തം മറ്റുള്ളവർക്ക് വേണ്ടി നൽകിയ പൊന്നാനി സ്വദേശി അബ്ദുള്ള കുഞ്ഞിയാണ് ഇന്ന് പൊന്നാനി ചാനലിന് വേണ്ടി നമ്മളോടൊപ്പം ഉള്ളത്. അസ്സലാമു അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും.
എങ്ങനെയാണ് ഈ രക്തദാനം കൊടുക്കുന്നതിലേക്ക് നിങ്ങൾ എത്തപ്പെട്ടത്?
91-ലാണെന്ന് തോന്നുന്നു ആദ്യമായിട്ട് പൊന്നാനിയിലെ എൻ്റെ ക്ലബ്ബായ നൗജവാൻ പൊന്നാനി ഒരു ബ്ലഡ് നിർണയ ഗ്രൂപ്പ്, രക്തഗ്രൂപ്പ് നിർണയ ഗ്രൂപ്പ് നടത്തിയിരുന്നു.
തുടങ്ങിയത്
അതിലാണ് എൻ്റെ രക്തം ബി പോസിറ്റീവ് ആണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. അങ്ങനെ ക്ലബ്ബുകൾക്കും മറ്റും നമ്മുടെ ആവശ്യക്കാർ അന്ന് ഇന്നത്തെ പോലെ അന്ന് പേടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുക്കാൻ എല്ലാവർക്കും പേടി. മറ്റുള്ള സ്ഥലത്തു നിന്നൊക്കെ നമ്മളോട് നിരന്തരം ആളുകൾ ക്ലബ്ബുകളെയും സംഘടനകളെയൊക്കെ സമീപിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു.
കാലഘട്ടമായിരുന്നു.
അപ്പോൾ തിരിച്ചറിഞ്ഞ നാൾ മുതൽ ഈ പറഞ്ഞ പോലെ അവിടുന്ന് തൊട്ടടുത്ത വർഷം തന്നെ 92-ൽ തന്നെ ഞാൻ രക്തദാനം ഫസ്റ്റ് ഞാൻ രക്തം ദാനം ചെയ്യുന്നത് പടിഞ്ഞാറങ്ങാടിയിലുള്ള ഒരു നമ്മളെ സുഹൃത്തിൻ്റെ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. അതിനാണ് ഫസ്റ്റ് രക്തദാനം ചെയ്യുന്നത്.
ഇത് ഈ എന്തെങ്കിലും പ്രയാസങ്ങൾ ഇതിൻ്റെ കൂടുതൽ ഉണ്ടായിട്ടുണ്ടോ?
പിന്നീട്
കുടുംബത്തിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയാണ്?
സപ്പോർട്ടാണ് നമ്മൾ. കാരണം ഈ പറഞ്ഞ പോലെ നമുക്ക് അന്നൊക്കെ ഈ പറഞ്ഞ എന്താണ് നമുക്ക് നമ്മളെ തന്നെ ഒരൊറ്റക്ക് തന്നെ ഒരു വണ്ടിയിലൊക്കെ കൊണ്ടുപോകുന്ന ഒരവസ്ഥയായിരുന്നു അന്ന്. അന്ന് ഒരു ടൂറ് പോക്ക് പോലെ നമുക്കൊരു ദിവസം വീട്ടിൽ നിന്ന് ഒഴിവാവുകയാണ്. മറ്റ് രാജ്യങ്ങൾ അന്ന് ചെറുതല്ലേ.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.
94-ലാണ് ഞാൻ ഗൾഫിൽ പോണത്. ഗൾഫിൽ പോകുന്ന ആ ഒരു 3 വർഷം കാലയളവിൽ തന്നെ രക്തദാനം അറിഞ്ഞ ഗ്രൂപ്പ് നിർണ്ണയിച്ച് അറിഞ്ഞ കാലം തൊട്ട് 23 തവണ ഞാൻ നാട്ടിൽ കൊടുത്തിട്ടുണ്ട്. അത് കേരളത്തിലെ നമ്മളെ മലബാർ ഏരിയയിലുള്ള മിക്ക മെഡിക്കൽ കോളേജുകളിലും ആശുപത്രികളിലും ഒക്കെ ആയിട്ട് 23 തവണ ഇവിടുന്ന് കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ പേരിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ?
ഒരു പ്രയാസവും ഇല്ല. കാരണം ഞാൻ ഇത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ രക്തം, അത് ഗൾഫിൽ പോയപ്പോഴും കൂടിയാണ് ഒന്നുകൂടി വളരെ വ്യക്തമായിട്ട് അറിഞ്ഞത്. എൻ്റെ രക്തം എപ്പോഴും ഫ്രഷായിട്ട് നിൽക്കുക, മറ്റു രോഗങ്ങളിൽ നിന്നും കാര്യങ്ങളിൽ നിന്നും ഒക്കെ എപ്പോഴും ഇതായിട്ട് നിൽക്കുക എന്നുള്ളതിന് ഏറ്റവും ഉപകാരപ്രദമാണ് ഒന്നാണെന്ന് എനിക്ക് മനസ്സിലായി. നിരന്തരം ഡോക്ടർമാരുടെയും കാര്യങ്ങളൊക്കെ കാണുന്നതുകൊണ്ട് അവരോട് സമയം പറയുമ്പോൾ വളരെ നല്ലൊരു കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്, എന്ന് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ നമ്മളോട് ഇങ്ങനെ പറയുമ്പോൾ നല്ലതാണ്, നിങ്ങൾ വളരെ നല്ലൊരു കാര്യമാണ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ ഇവിടുന്ന് പോയിട്ട് പിന്നെ ചെയ്യണത് ആദ്യം കൊടുക്കുന്നത് ഷാർജ ബ്ലഡ് ബാങ്കിലാണ്.
അവരെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ട് കിട്ടും. ഡിപ്പാർട്ട്മെന്റ് ലെവലിലൊക്കെ നമ്മൾ കുറേ കൊടുത്തിട്ടുണ്ട് അല്ലേ? നമ്മൾ വ്യക്തികൾക്ക് കൂടാതെ
അപ്പൊ ഷാർജ ബ്ലഡിൽ ഒരു കാര്യം കൂടി ഉണ്ട്. ഷാർജ ബ്ലഡ് ബാങ്കിൽ അന്ന് രക്തം കൊടുത്താൽ ഒരു ഇതെല്ലാം പറയണല്ലോ, 200 രൂപ അവിടുന്ന് കിട്ടും.
ആ ദിർഹംസ്.
ദിർഹംസ് ഒരു ബ്ലഡ് ഡൊണേഷൻ ചെയ്ത് കഴിഞ്ഞാൽ 200 രൂപ കിട്ടും.
ആ
അപ്പൊ അതും കുറച്ച് ആക്കം കൂട്ടിങ്ങനെ ആദ്യത്തെ കൊടുക്കലിന് കേട്ടോ.
ആ
അപ്പോൾ അവിടുന്ന് ഈ പറഞ്ഞ പോലെ കൊടുക്കുന്ന സമയമായി കഴിഞ്ഞാൽ അന്ന് ഒരു 2-2.5 മാസം കാലം ആയി കഴിഞ്ഞാൽ കൊടുക്കും. ഷാർജയിലും ഒരു പറഞ്ഞ പോലെ ഒരു 10-28 ഒരു 30-നോടടുത്ത് ഉള്ള ദാനം ഷാർജ ബ്ലഡ് ബാങ്കിൽ നടത്തിയിട്ടുണ്ട്.
അത് ശരി.
പിന്നെ എൻ്റെ പ്രവാസം മറ്റ് എമിറേറ്റ്സുകളിലൊക്കെ ആവുന്ന ആ ഇതിനനുസരിച്ചിട്ട് ആ സ്ഥലങ്ങളിൽ
ഇപ്പൊ നാട്ടിൽ വന്നിട്ട് കുറേ ആയല്ലേ, ഇനി വേറെ ഇനി പോകുന്നില്ല ഈ പ്രവാസ ലോകത്തേക്ക്?
ഇൻഷാ അല്ലാ ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് ദുബായിൽ നിന്ന് കുറച്ച് ഒന്ന് റെസ്റ്റ് വിശ്രമിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്.
ആ ആ
എന്നാലും ഇൻഷാ അല്ലാ അടുത്ത് തന്നെ സൗദിയിലേക്ക് ജീവിതമാർഗം തേടിയിട്ട് സൗദിയിലേക്ക് തന്നെ പോകാനുള്ള ഒരു പരിശ്രമത്തിലാണ് ഇൻഷാ അല്ലാ.
നിങ്ങളുടെ ഫിൽറ്ററുകൾ ഏതുമാവട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ സേവനം ജി കാർട്ട് ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു.
ജലജന്യ രോഗത്തെ തടുക്കാൻ കുടുംബത്തിന്റെ ആരോഗ്യത്തിന് ജി കാറ്റ് solutions.
G cart solutions, CV road, near Alankar, Ponnani.
സാമൂഹ്യ പ്രവർത്തനം എന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ ആദ്യം തുടങ്ങുന്നത് എൻ്റെ തന്നെ ക്ലബ്ബായ നൗജവാൻ പൊന്നാനി. ഇവിടെ മറ്റ് ക്ലബ്ബുകളൊന്നും ഇല്ലാത്ത സമയത്ത് തീരദേശത്തെ പ്രതിനിധീകരിച്ചിരുന്ന ഒരു ക്ലബ്ബാണ് നൗജവാൻ പൊന്നാനി.
മുൻകാല ക്ലബ്ബാണ്,
60 വർഷത്തോളം പഴക്കമുള്ള ഒരു ക്ലബ്ബാണ് നൗജവാൻ പൊന്നാനി. അതിൻ്റെ പ്രവർത്തനമായിട്ടാണ് ഫുട്ബോൾ കളിയും കബഡി കളിയും ഒക്കെ ആയിട്ടാണ് തുടങ്ങിയത്. പിന്നെ ആ ചെറിയ പ്രവർത്തനങ്ങളും നാട്ടിലെ സേവന പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിരുന്നു. അത് ഞാൻ തുടർന്നത് പൊന്നാനിയിലെ ഏറ്റവും പഴയ സംഘടനയായ ദുബൈയിലെ പൊന്നാനി വെൽഫെയർ കമ്മിറ്റി,
ഏറ്റവും പഴക്കം ചെന്ന ക്ലബ്ബ്.
അതിലെ ഒരു അംഗം കൂടിയായിരുന്നു. നല്ല രീതിയിൽ എന്നാൽ കഴിയുന്ന ഏറ്റവും നല്ല രീതിയിൽ തന്നെ
അവരൊക്കെ നിങ്ങളെ കുഞ്ഞുക്കാന്ന് എന്തെന്നാ വിളിക്കുമല്ലോ, എന്താ പറയാ,
അവിടെ എല്ലാവരും എൻ്റെ അനിയന്മാർ രണ്ടുപേരും എന്നെ വിളിക്കുന്നത് കുഞ്ഞിക്കാന്നാണ്. ആ വിളി തന്നെയാണ് ഇപ്പോൾ പ്രായത്തിന് മൂത്തവരും എന്നെ വിളിക്കുന്നത് ദുബൈയിലും ഇപ്പം ഇവിടെയും.
അതേപോലെ എല്ലാവരും വിളിക്കും അവിടെ അല്ലേ.
അത് കളിക്കളത്തിലാണെങ്കിലും ഫുട്ബോൾ കളിക്കുമായിരുന്നു.
പേര് അബ്ദുള്ള കുഞ്ഞി തന്നെ ആണെങ്കിലും
അബ്ദുള്ള കുഞ്ഞിന്നാണ്. അത് കുഞ്ഞിക്ക എന്നുള്ള പേരിലാണ് ഇപ്പോൾ എല്ലാവരും വിളിക്കുന്നത്. അനിയന്മാരെ ആ ശൈലി അവർ തുടർന്നു. അനിയന്മാരെ പ്രായമുള്ള കൂട്ടുകാരും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ അങ്ങനെ വിളിക്കണ്.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ഈ ബ്ലഡ് ഡൊണേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ രക്തം ഏറ്റവും ശുദ്ധിയായിട്ടിരിക്കാൻ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും ശുദ്ധിയായിട്ടിരിക്കണ മറ്റെല്ലാ രോഗങ്ങളിൽ നിന്നും രോഗത്തിൻ്റെ വേരിയേഷന് എത്ര കണ്ട് കുറക്കാൻ പറ്റുമോ അത്രയും കണ്ട് കുറക്കാൻ പറ്റും നമ്മളെ ബ്ലഡ് ഇങ്ങനെ ദാനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ ഇത് പേടിച്ചിട്ട് നിൽക്കണവരുണ്ടെങ്കിൽ അവരോടാണ് എനിക്ക് പറയാനുള്ളത്, ഏറ്റവും നല്ലൊരു കാര്യമാണ് രക്തദാനം എന്ന് പറയുന്നത്. രക്തദാനം മഹാദാനം എന്നാണ്. ജീവദാനം മാത്രമല്ല മഹാദാനം എന്നുകൂടിയാണ്. അപ്പോൾ കഴിയുന്നത് പറ്റാവുന്നവരൊക്കെ ആ സമയ കാലയളവിൽ ഒക്കെ കൊടുക്കാൻ നോക്കുക, ഏറ്റവും നല്ലൊരു കാര്യമാണ്.
അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്.
പിന്നെ ഒരു ജീവൻ രക്ഷയ്ക്ക് ഏറ്റവും ഒരു ഉതകിയ ഒരു മാർഗമാണെന്ന് എനിക്ക് മനസ്സിലായി. അതിൻ്റെ പേരിലാണ് ഞാനത് തുടർന്ന് വന്നത്. ഇൻഷാ അല്ലാ കഴിയുന്ന അത്രയും കാലം, എത്ര കാലം ഇതിന് ഞാൻ യോഗ്യനാണോ അത്രയും കാലം ഇത് കൊടുക്കണം തന്നെയാണ് ആഗ്രഹം ഇൻഷാ അല്ലാ. മനസ്സിലൊരു താല്പര്യമുള്ള ആൾക്കാരെ കൂടി ഒന്ന് അറിയിക്കണം എന്നുള്ളത് അതിന് സാഹചര്യം ഒരുക്കിയ പൊന്നാനി ചാനലിനോടും ഞാൻ നന്ദി പറയുകയാണ്. ഫാറൂഖ് ഭായിനോട് പിന്നെ എന്നും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. എല്ലാ തരത്തിലും നമുക്ക് പന്ത് കളിൻ്റെ സമയത്താണെങ്കിലും കബഡി കളിൻ്റെ സമയത്താണെങ്കിലും UAE നമുക്ക് ഏറ്റവും സപ്പോർട്ടായിട്ട് ഒരു നമ്മുടെ മേഖലയിൽ തന്നെ ഒരു സ്പോർട്സിൻ്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടേഴ്സ് എന്നുള്ള നിലക്ക് ഫാറൂഖ് ഭായി നമ്മൾ ആ തരത്തിലാണ് കാണുന്നത്, ജ്യേഷ്ഠ സ്ഥാനത്ത് തന്നെയാണ് കാണുന്നത്. അതിൻ്റെ സപ്പോർട്ട് എല്ലാ സമയത്തും കിട്ടിയിട്ടുണ്ട്. തുടർന്നും അതുണ്ടാവണമെന്ന് ഞാൻ ഫാറൂഖ് ഭായിനോട് ആവശ്യപ്പെടുകയാണ് ഇൻഷാ അല്ലാ.
സാർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നിങ്ങൾ ആവശ്യപ്പെടുന്ന മെറ്റീരിയൽസ് ഉപയോഗിച്ച് പരിചയസമ്പന്നരായ എഞ്ചിനീയർമാരുടെയും സൂപ്പർവൈസർമാരുടെയും മേൽനോട്ടത്തിൽ പണി പൂർത്തീകരിക്കുന്നു. നിങ്ങൾക്ക് താങ്ങാവുന്ന ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങളുടെ വീട് എന്ന സ്വപ്നം ഇനി ഞങ്ങളിലൂടെ യാഥാർത്ഥ്യമാകുന്നു. 15 വർഷത്തെ വിശ്വസ്തതയാർന്ന പരിചയ സമ്പന്നതയുമായി Trend Construction, near service station, Ainkal.